അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഓട്ടോറിക്ഷ റീ-രജിസ്ട്രേഷൻ ഫീസ് എണ്ണൂറ് രൂപയിൽ നിന്ന് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ച കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കണമെന്ന് പ്രൈവറ്റ് മോട്ടോർ തൊഴിലാളി union A I T U C Vadakkanchery മണ്ഡലം സമ്മേളനം ആവശ്യപ്പെട്ടു. ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിൽ നിന്ന് ഊബർ ടാക്സികൾ ട്രിപ്പ് എടുക്കുന്നത് നിരോധിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ കെ ഹരിദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു ബില്ല് അവതരിപ്പിക്കുകയുണ്ടായി. ബില്ല് പാർലമെന്റിലൊക്കെ വായിച്ച് അത് പാസ്സാക്കി വെച്ചിരിക്കുകയാണ്. അത് അപ്പാടെ നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ആ ബില്ലിൻ്റെ പേര് കേട്ടാൽ നമ്മളെല്ലാം വിചാരിക്കും ഇത് നമ്മളെ രക്ഷിക്കാനുള്ള ബില്ലാണ്. കുറേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും റോഡ് സേഫ്റ്റി ബില്ല്. റോട്ടിൽ കൂടെ നടക്കുന്നവനുള്ള ഒരു സേഫ്റ്റി അല്ല, റോട്ടിൽ വാഹനം ഓടിക്കുന്നവനുള്ള സേഫ്റ്റി അല്ല. ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾക്ക് ശിരസിൽ കൂടെ വാള് കൊണ്ട് വെട്ടുന്നൊരു സമീപനമാണത്. നമ്മുടെ നാട്ടിൽ ഇന്ത്യ ലോകത്ത് സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഇൻഷുറൻസ് കമ്പനികളൊക്കെ സ്വകാര്യ സ്വകാര്യവൽക്കരിക്കപ്പെട്ടു. ആയതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഇന്നടയ്ക്കുന്ന ഇൻഷുറൻസ് പ്രീമിയം അല്ല അടുത്ത കൊല്ലം അടയ്ക്കുക. സാധാരണ ഒരു കൊല്ലം അടച്ചു കഴിഞ്ഞാൽ ആ പ്രീമിയത്തിന് കുറവ് വരും. ഇപ്പം അങ്ങനെ വരാറില്ല. ഇപ്പോൾ വരുന്നത് അധിക ചാർജാണ്. കഴിഞ്ഞ കൊല്ലം അടച്ചതിൻ്റെ അധികമായിട്ടുള്ള ചാർജാണ് ഇപ്പോൾ ഈ കൊല്ലം അടയ്ക്കേണ്ടി വരുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എസ് എസ് സതീശൻ അധ്യക്ഷത വഹിച്ചു. M R Somanarayanan, M U Kabeer, O R Sheela Mohan, P V Sudheer, മണ്ഡലം സെക്രട്ടറി സുനിൽ കുന്നത്തേരി, ഒ എസ് ഉമേഷ് എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് എസ് എസ് സതീശൻ, വൈസ് പ്രസിഡന്റുമാർ സദാനന്ദൻ R K, Arun Sivasankar, secretary Sunil Kunnatheri, joint സെക്രട്ടറിമാർ ജോൺസൺ ആറ്റത്ര, രാജൻ മനക്കലാത്ത്, ട്രഷറർ ഉമേഷ് ഒ എസ് എന്നിവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
You are watching V C V News.